Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബിഎസ്എഫിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക, ഇതിന്റെ യോഗ്യത എന്തൊക്കെയാണ്, ഇതിന്റെ തസ്തിക, ഒഴിവ് എത്ര എണ്ണം ഉണ്ട്, ശമ്പളം എത്രയാണ്, ഇതിന്റെ അപേക്ഷ നൽകാനുള്ള അവസാന തീയതി എന്നാണ്, ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് ഉൾപ്പെടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളെല്ലാം നമുക്കറിയാം, നമ്മളിൽ പല ആളുകളും നമ്മുടെ നാടുകളിലും നമ്മുടെ കുടുംബത്തിലും എല്ലാം ഒരുപാട് ആളുകൾ ജോലി അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ബിഎസ്എഫിലേക്ക് ജോലി അന്വേഷിക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ആദ്യമേ എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ബിഎസ്എഫ് സ്പോർട്സ് കോട്ടയിലാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. 275 ഒഴിവുകളാണ് ഉള്ളത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ ബിഎസ്എഫ് സ്പോർട്സ് ക്വാട്ട നിയമനം നടക്കുന്നുണ്ട്. കായിക മികവ് തെളിയിച്ച താരങ്ങൾക്കായിട്ട് Constable General Duty Group C non gazetted and non ministerial തസ്തികയിലാണ് നിയമനം നടക്കുക. ആകെ 275 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. തസ്തിക ഒഴിവ് നമുക്ക് നോക്കാം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ അഥവാ ബിഎസ്എഫിൽ സ്പോർട്സ് കോട്ടയിൽ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി, അതായത് Group C non gazetted and non ministerial recruitment, ആകെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് 275 ആണ്. ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. 10-ാം ക്ലാസ് അതല്ലെങ്കിൽ തത്തുല്യം വിജയിച്ചവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുറമെ ഇനി പറയാൻ പോകുന്ന കായിക ഇനങ്ങൾ മികവ് തെളിയിച്ച ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. Athletics, wrestling, boxing, archery, weight lifting, judo, swimming, water sports, wushu, kabaddi, taekwondo, football, gymnastics, hockey, Cross country, volleyball, handball, body building, shooting, basketball, football, ice skating, karate, fencing, equestrian, badminton, diving, water polo, cycling എന്നിവയാണ്. സർട്ടിഫിക്കറ്റ് യോഗ്യത മാനദണ്ഡങ്ങളെല്ലാം വിജ്ഞാപനത്തിലുണ്ട്. ഇനി ഇതിന്റെ ശമ്പളം എത്രയാണെന്ന് നമുക്ക് നോക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ് ശമ്പളം ഉള്ളത്. ഇനി അപേക്ഷ നൽകേണ്ടത് യോഗ്യരായ ആളുകൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈനായിട്ട് ഡിസംബർ 30-നുള്ളിൽ അപേക്ഷ നൽകേണ്ടതായിട്ടുണ്ട്. വിശദമായ വിജ്ഞാപനം വെബ്സൈറ്റിലുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.rectt.bsf.gov.in എന്നാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. യോഗ്യരായ ആളുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അപേക്ഷ നൽകുക. യോഗ്യരായ ആളുകളിലേക്ക് നിങ്ങളെല്ലാം ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.